ഇന്നൊരു സിമ്പിളായിട്ട് ചിക്കൻ്റെ പാർട്സ് കറി ഉണ്ടാക്കിയാലോ? നോൺ വെജ് ഒന്നും ഇല്ലാതെ ചോറങ്ങോട്ട് ഇറങ്ങാത്ത ആൾക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എൻ്റെ വീട്ടിലുണ്ട് കേട്ടോ. ഇവിടെ ഏറെക്കുറെ എല്ലാ ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ മീനുണ്ടാവും. പിന്നെ ഇറച്ചി നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങാറുള്ളൂ. പക്ഷെ മീൻ അത് മസ്റ്റാണ്. ഈ ഒരു കാര്യം എൻ്റെ ലൈഫിൽ പുതുതായിരുന്നു കേട്ടോ. കല്യാണത്തിന് മുമ്പ് വരെ നമ്മൾ അധികം അങ്ങോട്ട് ഇറച്ചി മീനൊന്നും കഴിക്കാത്ത ആൾക്കാരായിരുന്നു. അതായത് എല്ലാവർക്കും വലിയ താല്പര്യമില്ല, അതുകൊണ്ട് എല്ലാ ദിവസവും അങ്ങനെ ഇറച്ചി മീനൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ മസ്റ്റായിട്ട് ഇറച്ചിയോ അല്ലെങ്കിൽ മീനോ എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. സംസാരിച്ച് വന്നപ്പോൾ ഉണ്ടാക്കുന്ന രീതി എക്സ്പ്ലെയിൻ ചെയ്യാൻ അങ്ങ് വിട്ടുപോയിട്ടോ. പിന്നെ ഇത് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നോർമലി നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കാറ്. പക്ഷേ ഇതിൽ മസ്റ്റായിട്ട് ആഡ് ചെയ്യേണ്ട കാര്യം, നമ്മൾ നോൺ വെജൊക്കെ കുക്കറിൽ വേവിച്ചതിന് ശേഷം അതിൻ്റെ ഗ്രേവി വേണം കേട്ടോ നമ്മൾ ഈ മസാലയ്ക്കകത്ത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതിനൊരു സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിനകത്തേക്ക് ഈ പാഴ്സും കൂടെ ഇട്ടിട്ട് കുറേ നേരം അതിങ്ങനെ തിളച്ച് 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 നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു സമയത്തേക്ക് ഇതിൻ്റെ ടോട്ടലി കളറ് തന്നെ ചേഞ്ച് ആയിട്ടുണ്ടാവും, നല്ലൊരു ഡാർക്ക് കളറായിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. എൻ്റെ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ.